Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി ഗൗണിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. ലാർജ് മുതൽ XXL വരെയാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കോട്ടണും റയോണൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇത്. 899 സെയിൽ ആയിട്ടാണ് ഇന്ന് ഓഫർ സെയിലാണ്. വെറും 699 മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഇതിൽ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ഈ ഒരു യോക്ക് കഴിഞ്ഞിട്ട് ഒരു കട്ട് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ എൻഡിലായിട്ടും ഒരു കട്ട് വരുന്നുണ്ട് കേട്ടോ. 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഇതിൽ ഫസ്റ്റത്തെ ഈ ഒരു രണ്ട് ബട്ടണ് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവ് ആണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. 40 രൂപ മാത്രമാണ് ഇതിന്റെ ഷിപ്പിംഗ് ചാർജ് വരുന്നത് കേട്ടോ. 699 ആണ് പ്രൈസ്. ലാർജ് മുതൽ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. അത്യാവശ്യം ഫ്ലയർ ഒക്കെ ഉണ്ട്. ഗ്രീൻ ആണ് ഷെയ്ഡ്. ബാക്കിലും ചെറിയൊരു കട്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ ഡോറീസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. 699 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഒരു കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ മാച്ച് ആയിട്ട് നിങ്ങൾക്ക് ഹിജാബ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഏത് കളറാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞാൽ. ജേഴ്സി ഹിജാബും അതുപോലെ ജോർജറ്റിൽ വരുന്ന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ജോർജറ്റിൽ വരുന്ന ഹിജാബ്സും അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്, നല്ലൊരു പ്രിന്റ് ആണ്, വെറൈറ്റി ഡിസൈൻ ആണ്. വെറും 699 രൂപ മാത്രമേ ഉള്ളൂ. ഓഫർ സെയിലാണ്. അപ്പോൾ മിസ്സാക്കണ്ട. ഇതൊക്കെ ഫുൾ സ്ലീവ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് 40 രൂപ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. അപ്പോൾ പെട്ടെന്നായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ DTDC choose ചെയ്യുക. അതുപോലെ ഹോം ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് തന്നെ ചൂസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അത്യാവശ്യം ഫ്ലെയർ ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ലാർജ് മുതൽ ചൂസ് ചെയ്യുക. ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്. XXL correct സൈസൊക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഈ യോക്കിന്റെ ഈ ഒരു ചെസ്റ്റ് സൈസും അതുപോലെ ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗത്തെ സൈസൊക്കെ ഒന്ന് കറക്റ്റ് ചോദിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെന്റ് ചെയ്യുക. നല്ല ഭംഗിയുള്ള പ്രിന്റാണ് കേട്ടോ. ഇതിന് നല്ലൊരു കളറാണ്. അപ്പോൾ ഇതിന് ഈ ഒരു സെയിം ആയിട്ടുള്ള ഹിജാബൊക്കെ റോൾ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ ഒരു ബ്രൗൺ ഷെയ്ഡിൽ തന്നെ ഹിജാബൊക്കെ റോൾ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ലൊരു ഓഫ് വൈറ്റ്, നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ കറക്റ്റ് മാച്ചായിട്ട് ഹിജാബ്സ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവരൊക്കെ മെസ്സേജ് അയച്ചോ. ഓക്കെ, അപ്പോൾ സൈസും കളറും മെറ്റീരിയലും ചോദിക്കുക. ഓക്കെ ആണെങ്കിൽ പേയ്മെൻറ്റ് ചെയ്യുക. പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കുക. എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ കറക്റ്റ് ഓപ്പണിംഗ് വീഡിയോ ഒന്ന് കാണിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് എങ്ങനെ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോ കാണാം. Thank.